ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. കുക്കിംഗ് എന്ന് വെച്ചാൽ അത്ര ഗംഭീര കുക്കിംഗ് ഒന്നുമല്ല, ഒരു ബീഫ് ഡ്രൈ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം, നല്ല കറുത്ത കളറിലുള്ള ബീഫ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കേട്ടോ. നോക്കിക്കേ, നല്ല കളറായിട്ടില്ലേ? അപ്പോൾ ഇവിടെ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് കിട്ടുന്നതെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതിലൊരു രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
നമ്മുടെ ബീഫ് നല്ല കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫ് വെട്ടുന്നിടത്ത് തന്നെ വാങ്ങിക്കുന്ന ബീഫാണ്, നല്ല ബീഫാണ്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി കുറച്ചിടുക. നമുക്ക് എന്തൊക്കെ പൊടികൾ ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഇടുകയാണ് കേട്ടോ ചെയ്യുക. മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് മീറ്റ് മസാല മീറ്റ് മസാല ആഡ് ചെയ്യണം. അടുത്ത ശകലം മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇടുക. സ്വന്തം നമ്മുടെ വീട്ടിലുണ്ടായ കുരുമുളക് പൊടി, അതിപ്പോൾ കുറച്ചിട്ടാൽ മതി, അത് പിന്നെ ബാക്കി ഇടാം കേട്ടോ.
അതെ ഗൈസ്, ഞാൻ കറി വെക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇഞ്ചി ഇല്ല എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായത്. നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ, മൊത്തം പുല്ലൊക്കെയായി. ഇവിടെ നമുക്ക് നമ്മുടെ തന്നെ ഇഞ്ചി ഇതുവരെ പറിച്ചിട്ടില്ല, നോക്കി നോക്കാം ഉണ്ടോന്ന്. ഉണ്ട് ഗൈസ്, ഉണ്ട്. നമുക്കൊരു ചെറിയ കഷ്ണം മതി. അപ്പോൾ അത് പറിച്ചെടുക്കാം കേട്ടോ. ഇത് മതി, ബാക്കി മൂടിയിടാം. ഇങ്ങനെയൊക്കെ മതിയല്ലേ? അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉപകാരമായി. എന്താണേലും വന്നു. എന്നാൽ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തേക്കാം അല്ലേ. ഓക്കേ, അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കാം. ഞാനെല്ലാം ഇങ്ങനത്തെ കല്ലിലിട്ടിട്ടാണ് കേട്ടോ ചതയ്ക്കുക, എനിക്കതാണ് ഇഷ്ടം. ഇത് ഒരുപാട് അങ്ങനെ അരയണമെന്നൊന്നുമില്ല കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലാണേലും മതി. അതിടുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പ്, ഞാൻ പൊടിയുപ്പാണ് യൂസ് ചെയ്യാറ്. ഉപ്പും നമ്മുടെ പാകത്തിന് ഇടുക. എനിക്കെല്ലാം ഒരു കയ്യളവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല. അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടു. പിന്നെ കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യാറ് എപ്പോഴും, മിക്കപ്പോഴും. അപ്പോൾ നല്ലോണം ഇത് മിക്സ് ചെയ്യുക.
ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അല്ല അപ്പം തന്നെ കുക്ക് ചെയ്യണമെങ്കിൽ അപ്പം തന്നെ കുക്ക് ചെയ്യുകയും ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം എന്താണെങ്കിലും കുറച്ചധികം നേരം വെക്കുന്നില്ല, കുക്ക് ചെയ്തെടുക്കാം. എന്താ പറയുക, എല്ലാം പെട്ടെന്ന് തട്ടിക്കൂട്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഭയങ്കര എളുപ്പം, അധികം ഇൻഗ്രീഡിയൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ഈ കുറേ പൊടികളിടുക, ആദ്യം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ബീഫ് ബീഫ് ആകുമ്പോൾ ഇച്ചിരി വേവുണ്ടാവുമല്ലോ, അപ്പോൾ നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. കുക്കറിലിടുക, എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം വെച്ച് വേവിക്കുകയാണെങ്കിൽ അത് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടും. ഞാനിത് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഒനിയൻ പൊളിച്ചെടുക്കാം കേട്ടോ. ഒരു കുറച്ച് മതി. ഇപ്പം ഞാൻ ആകെ ഒരു കാൽ കിലോ ബീഫ് ഒക്കെ എടുത്തിട്ടുള്ളൂ. കാലല്ല, ഒരു അര കിലോ ഉണ്ടാവുമായിരിക്കും. അര കിലോ ബീഫ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ഉള്ളി മാത്രം മതി കേട്ടോ. ഇത് ഒരുപാട് നമ്മൾ കറി വെക്കുന്ന പോലെ ഒരുപാട് ഉള്ളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ആകെ ഒരു ഒനിയൻ മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊളിച്ച് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ആ ബീഫ് വേകുമ്പോഴത്തേക്കും എല്ലാം പെട്ടെന്ന് ചെയ്യാലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് ഒന്നും ചെയ്യാതെ ഇരിക്കണം, കുക്ക് ചെയ്യാതെ ഇരിക്കണം എന്നൊക്കെ ഇഷ്ടം. പക്ഷേ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. അപ്പം ഇത് കഴുകിയെടുക്കാം. ഇത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വെറുതെ ഇങ്ങനെ നമ്മൾ സാധാരണ കട്ട് ചെയ്യില്ല, അതുപോലെ ജസ്റ്റ് നീളത്തിൽ, അധികം ഇന്ന വലിപ്പത്തിലൊന്നും കുറച്ച് കനം കുറച്ച് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. എനിക്ക് കട്ടിങ് ബോർഡും അങ്ങനത്തെ ഇഷ് ഒന്നും താല്പര്യമില്ല. താല്പര്യമില്ലെന്നല്ല, എനിക്ക് ഇതാണ് കുറച്ചും കൂടി ഈസി. നമ്മൾ കട്ടിങ് ബോർഡ് എടുക്കണം, എന്നിട്ട് അത് കഴുകി വെക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിഞ്ഞല്ലോ. എങ്ങനെ ഉടായ്പ കാണിക്കാന്ന് പഠിച്ചുകൊണ്ടിരിക്കുവാ ഞാൻ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. നിങ്ങളെങ്ങനെയാണ് സൺഡേ? എല്ലാവരുടെയും വീട്ടിൽ സൺഡേ നോൺ വെജ് ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഇതൊരു സൺഡേ ആണ്. അപ്പോൾ ഇവിടെ സൺഡേ നല്ല ബീഫ് കിട്ടും. അപ്പോൾ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അച്ഛന് കുറച്ചും കൂടെ ചിക്കനാണ് ഇഷ്ടം, മനോഹറിന് ബീഫ് ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഒന്നും വേണമെന്നില്ല. എനിക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയാണ്. ഒരുപാട് കഴിക്കാൻ പറ്റില്ല, എന്താണെങ്കിലും കുറച്ച് കുറച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഈ ഒനിയൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം.
ഇനി രണ്ട് പച്ചമുളക് കൂടി വേണം. നമ്മുടെ എരിവിനനുസരിച്ച്. നമുക്ക് പച്ചമുളക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇത് ഇങ്ങനെ ജസ്റ്റ് കീറി ഇടുവോ അല്ലെങ്കിൽ മൂന്നാല് കഷ്ണാക്കി ഇടുവോ അങ്ങനെ എങ്ങനെയെങ്കിലും ഇടുക കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ നടുവേ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇടുകയാണ്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് മതി. ഇതിന് അത്യാവശ്യം എരിവുള്ള മുളക്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബീഫല്ലേ ഉള്ളൂ, അതിനത് മതി. പിന്നെ നമ്മൾ നേരത്തെ പറിച്ചുകൊണ്ടുവന്ന കറിവേപ്പിലയില്ലേ, അതുകൊണ്ട് ഇത്രയും മതി കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ആകെ ഈ സവോള, പിന്നെ പച്ചമുളക്, ഈ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മാത്രം ഇനി മതി നമുക്ക്. ഇത് നമുക്ക് ബീഫൊക്കെ ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം ബാക്കി എന്താ ചെയ്യുന്നതെന്ന്. നമ്മുടെ Beef അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കി, അയ്യോ പുക പുക. ഇതാ Beef നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ടി വരില്ല, കുറച്ച് മതി. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് കഴിയുമ്പോൾ നമ്മതിനകത്ത് കടുകിട്ട് കൊടുക്കുക. എത്ര പേര് കടുകിടുമെന്ന് എനിക്കറിയില്ല, ചിലരൊന്നും ബീഫിൽ കടുകിടാറില്ല, ഞാനിടാറുണ്ട് കേട്ടോ. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് രണ്ട് പച്ചമുളക് ആഡ് ചെയ്യുക. രണ്ട് പച്ചമുളക് മാത്രമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാൻ മിക്കപ്പോഴും ഈ ഫ്രൈ ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളക് ആഡ് ചെയ്യാറുണ്ട്, ഒരു ഫ്ലേവർ വരാൻ.
ഇത്രയായതിനു ശേഷം നമ്മൾ ആ വെന്ത് വെച്ചിരിക്കുന്ന ബീഫാണ് കേട്ടോ എണ്ണയിലോട്ട് നേരെ ഇടുന്നത്. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണ്ട. നമ്മൾ ബീഫിൽ അത്യാവശ്യം വേണ്ട മസാലകളും ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അത് നേരെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തോട് കൂടി ഒഴിച്ചോളൂ കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ വറ്റിയതാ ഇങ്ങനെയായി കിട്ടും. ഇതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കണം. അത് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇതൊക്കെ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഇത് ഉള്ളിയൊന്നും നേരത്തെ വഴറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഡ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്ത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ബ്ലാക്ക് കളറായിട്ട് വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാലും മതി, അങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയൊന്നും വേണ്ട. നല്ലോണം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം കുറച്ച് കുരുമുളക് പൊടി ഇട്ടായിരുന്നു, പക്ഷേ കുരുമുളക് പൊടി കുറച്ച് നന്നായിട്ടുണ്ടെങ്കിലേ ആ ഒരു നല്ല ബീഫിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. നോക്ക്, കളർ മാറി വരുന്നത് കണ്ടോ? ഇപ്പോൾ ഇത്രയായി. ഉള്ളിയൊക്കെ അതിനകത്ത് കിടന്ന് നന്നായിട്ട് വഴണ്ട് വന്നോളൂ കേട്ടോ. നോക്ക്, അവസാനമായപ്പോഴത്തേക്കും ദേ ഇതുപോലെ ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വേണമെങ്കിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. എനിക്ക് ഇത്രയും മതിയായിരുന്നു. അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി.
ബാക്കിയുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ചൂടാക്കി അത് വീണ്ടും ഡ്രൈ ആയി കിട്ടും.
അപ്പോൾ നമ്മുടെ Beef എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. നമുക്ക് നല്ല കളറായിട്ടുണ്ട് കേട്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്.
സോഫ്റ്റാണ്. നമ്മൾ കഴിക്കട്ടെ. Beef വേവിക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുമ്പം അത് ഒന്നുകൂടെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒത്തിരി അങ്ങ് കരിക്കരുത്, തീ കൂട്ടി വെച്ച് കരിക്കരുത്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി സമയം എടുത്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. പിന്നെ ഇത്രയും കളറായില്ലെങ്കിലും ടെൻഷൻ അടിക്കണ്ട. ഇതിനിപ്പം ഇത് കുറച്ചുകൂടി കറുക്കും. നമ്മൾ നെക്സ്റ്റ് ടൈം ചൂടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഇപ്പോൾ ഉച്ചക്കത്തേന് ഉണ്ടാക്കി വൈകുന്നേരത്തേനാകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും അതൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്ക് വീണ്ടും കുറച്ചുകൂടി കറുപ്പ് കളറാവും. ഇരിക്കും തോറും ഇതിൻ്റെ കളർ കൂടും കേട്ടോ. ഒന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് തവണ ചൂടാക്കുന്നതിനനുസരിച്ച് വീണ്ടും കളർ കൂടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.